നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റിൽ ഇലക്ട്രിക് കാറുകളോടുള്ള ഒരു താല്പര്യം ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള ഇലക്ട്രിക് കാറുകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നു എന്നുള്ളതാണ്. റേഞ്ച് ആങ്സൈറ്റി കുറഞ്ഞിട്ടുള്ള നല്ല നല്ല മികച്ച ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങൾ ഇന്ന് അവൈലബിൾ ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് അഫോർഡബിൾ റേഞ്ചിൽ ഒരു വാഹനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്യുവർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്ന ഒരു വാഹനം അല്ലെങ്കിൽ ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വാഹനം അഫോർഡബിൾ റേഞ്ചിൽ ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് നല്ലൊരു ഇലക്ട്രിക് കാർ ലഭിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം 15 ലക്ഷം രൂപയെങ്കിലും ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 April മാസം ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് കാറുകൾ വിറ്റ ബ്രാൻഡിനെ കുറിച്ചിട്ടാണ്. ഏത് വാഹന നിർമ്മാണ കമ്പനിയാണ് ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ നോക്കുന്നത്. 10 മുതൽ 1 വരെയാണ് നമ്മളിതിനെ റാങ്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ 1 മുതൽ 10 വരെയാണ് ഇതിനെ റാങ്ക് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ഒരു യുഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അടുത്ത കാലഘട്ടം എന്ന് പറയുന്നത് ഇലക്ട്രിക്കിലേക്കുള്ള ഒരു വലിയൊരു ഷിഫ്റ്റാണ്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കാറുകളുടെ വില ക്രമാതീതമായിട്ട് ഉയരാനുള്ള സാധ്യതയും അത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. ഉയരും തീർച്ചയാണ്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഗ്ലോബലി നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കുറഞ്ഞ് കംപ്ലൈൻറ്റുകളുള്ള ഒരു ഇലക്ട്രിക് കാർ എന്നുള്ള രീതിക്ക് സർവേയിലൊക്കെ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് കിയ ആയിരുന്നു. അപ്പോൾ കിയയുടെ വാഹനങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള വാഹനമാണ്. ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിൽ EV6ഉം അതിനൊരു 80 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ വില വരുന്നുണ്ട്. അത് മാത്രമല്ല EV9 അതിന് അപ്രോക്സിമേറ്റ്ലി 1 കോടി രൂപയ്ക്കൊക്കെ അടുത്ത് വില വരുന്നുണ്ട്. അത്തരം രണ്ട് വാഹനങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ കിയ ഇന്ത്യ 2025 April മാസത്തിൽ 31 യൂണിറ്റുകളാണ് ഇലക്ട്രിക് വാഹനങ്ങളായിട്ട് വിറ്റിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി കിയയുടെ കാരൻസ് അല്ലെങ്കിൽ ക്ലാവിസ് എന്നുള്ള പേരിൽ വരാൻ പോകുന്ന കാരൻസിൻ്റെ ഒരു പ്രീമിയം വേർഷൻ്റെ ഇലക്ട്രിക്കും തീർച്ചയായിട്ടും വരുന്നുണ്ടായിരിക്കും. അത് 2 മുതൽ 3 മാസത്തിനുള്ളിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ നമുക്ക് ലഭിക്കും. ഇപ്പോൾ ഇറങ്ങുന്ന കിയയുടെ മോസ്റ്റ് മോഡേൺ കാറുകൾക്കെല്ലാം ഒരു EV centric ആയിട്ടുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത് കിയയുടെ സിറോസ് ആണ്. ഇനി ഒമ്പതാമത്തെ സ്ഥാനത്ത് വോൾവോയാണ്. 35 യൂണിറ്റുകളാണ് 2025 April മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം വോൾവോയുടെ വാഹനങ്ങളൊക്കെ സേഫ്റ്റി ആസ്പെക്റ്റിൽ ഒരു പടി മുന്നിൽ നിൽക്കുകയാണ്. X40, C40 അങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങൾ ഇലക്ട്രിക് സെഗ്മെൻറ്റിൽ അവർക്കുണ്ട്. ഇനി എട്ടാമത്തെ സ്ഥാനത്ത് ഇവരെന്താണ് കാണിക്കുന്നത് അല്ലെങ്കിൽ ഇവരുടെ പ്ലാൻ എന്താണ്, ഫ്യൂച്ചറിനെ കുറിച്ച് ഇവർക്ക് ചിന്തയുണ്ടോ എന്നൊക്കെ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മൾ ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി ഇന്ത്യയിൽ നിലനിൽക്കുമോ എന്നുള്ളൊരു ചോദ്യം തന്നെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നല്ല വാഹനമായിട്ട് പോലും ഇവരുടെ വാഹനങ്ങൾ സെലക്ട് ചെയ്യാറില്ല. സിട്രോയിനാണ്. സിട്രോയിൻ എന്ന് പറയുന്ന വാഹന നിർമ്മാതാവിന് ഇപ്പോൾ നിലവിൽ ഈ C3 എന്ന് പറയുന്ന ഒരു ഹാച്ച് ബാക്ക് വാഹനം മാത്രമാണുള്ളത്. ഇലക്ട്രിക് വാഹനമാണ്. ബസാൾട്ടിൻ്റെ ഇലക്ട്രിക്കൊക്കെ വരാൻ പോകുന്നു എന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല സിട്രോയിൻ്റെ C3 എന്ന് പറയുന്ന വാഹനം, C3 Aircross എന്ന് പറയുന്ന വാഹനം ഇപ്പോൾ എയർക്രോസ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ആ ഒരു വാഹനത്തിൻ്റെയും ഇലക്ട്രിക് പതിപ്പ് ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള വരാനുള്ള സാധ്യത തീർച്ചയായിട്ടുമുണ്ട്.
നിലവിൽ 2025 April മാസം 48 യൂണിറ്റുകൾ മാത്രമാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് 130ഓളം യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഏഴാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മെഴ്സിഡീസ് ആണ്. മെഴ്സിഡീസ് നമുക്കറിയാം, EQ ഉണ്ട്, EQC ഉണ്ട്, EQB ഉണ്ട്, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ അവർക്കുണ്ട്. 2025 April മാസം 81 യൂണിറ്റുകൾ വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വിലയുള്ള വാഹനങ്ങൾ നിർമ്മിക്കുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിക്ക് 81 യൂണിറ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം പ്രോഫിറ്റ് അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് ആറാം സ്ഥാനത്തുള്ള BMWൻ്റെ കേസ് എന്ന് പറയുന്നത്. i4 ഉണ്ട്, iX ഉണ്ട്, i7 ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ഇലക്ട്രിക് വാഹനങ്ങൾ അവർക്കുമുണ്ട്. 2025 April മാസം 128 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ സ്ഥാനത്തേക്ക് വരുന്നൊരു വാഹന നിർമ്മാണ കമ്പനി, വളരെ പ്രതീക്ഷയോടുകൂടെ നമ്മൾ കാത്തിരിക്കുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് ചെറുകാറുകൾ. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീഗൾ പോലുള്ള വാഹനങ്ങളൊക്കെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. BYDയെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. Build your dreams. Auto 3 ഉണ്ട്, സി ലയൺ 7 ഉണ്ട്, സീലുണ്ട്, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ ഇവർക്കുണ്ട്. ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് ഇലക്ട്രിക്കിൻ്റെ കേസിൽ BYDയുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. BYDയുടെ വാഹനങ്ങൾ യഥാർത്ഥത്തിൽ BYDയുടെ ബാറ്ററിയാണ് പല വാഹന നിർമ്മാതാക്കളും ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത് തന്നെ. അതായത് ഇന്ത്യൻ നിർമ്മിത വാഹനങ്ങൾ എന്ന് അവകാശപ്പെടുന്ന പല വാഹന നിർമ്മാതാക്കളും അവരുടെ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് BYDയുടെ ബാറ്ററിയാണ്. ബ്ലേഡ് ബാറ്ററി ടെക്നോളജിയെക്കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. 2025 April മാസം 350 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നാലാം സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത് കൊറിയൻ വാഹന നിർമ്മാതാക്കളായിട്ടുള്ള, സൗത്ത് കൊറിയൻ വാഹന നിർമ്മാതാക്കളായിട്ടുള്ള ഹ്യുണ്ടായി ആണ്. ഹ്യുണ്ടായിക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വാഹനം വന്നിട്ടുണ്ട്, ക്രെറ്റ EV ആണ്. NFC ബാറ്ററിയാണ്. എന്നാൽ പോലും യാതൊരുവിധ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യൻ സാഹചര്യത്തിൽ NMC ബാറ്ററിയേക്കാൾ നല്ലത് LFP ആണെന്ന് അവകാശപ്പെട്ടാലും ഈ വാഹന നിർമ്മാണ കമ്പനിയുടെ ഈ സ്പെസിഫിക് മോഡൽ ക്രെറ്റയ്ക്ക് നല്ല പേരുണ്ട്. കാരണം ICE വേർഷനിലൊക്കെ അല്ലെങ്കിൽ ഇൻറ്റേർണൽ കമ്പഷൻ എൻജിൻ ആ കാറ്റഗറിയിൽ ആ ഒരു സെഗ്മെൻറ്റ്, അതായത് മിഡ് സൈസ് SUV സെഗ്മെൻറ്റിൽ നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്നത് ക്രെറ്റ തന്നെയാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. കൊന എന്ന് പറയുന്ന അവരുടെ ഇലക്ട്രിക് വാഹനത്തെ അവർ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് നിലവിൽ അയണിക് 5ഉം അതുമാത്രമല്ല ക്രെറ്റ EVയുമാണുള്ളത്. 2025 April മാസം 686 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു നേട്ടമാണ്. മൂന്നാം സ്ഥാനത്തേക്ക് വന്ന ഒരു വാഹന നിർമ്മാണ കമ്പനി, ഒരു പ്രധാനപ്പെട്ട സിറ്റിയിൽ നിന്നും മറ്റൊരു പ്രധാനപ്പെട്ട സിറ്റിയിലേക്ക് എത്തത്തക്ക രീതിയിലുള്ള ഒരു റേഞ്ച് എങ്ങനെ നിങ്ങൾ ഓടിച്ചാലും ഞങ്ങളുടെ വാഹനങ്ങൾക്കുണ്ടാകും എന്ന് അഭിമാന പുരസരം പറഞ്ഞ ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് മഹീന്ദ്രയാണ്. ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് അവരുടെ വാഹനങ്ങൾ വന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ BE6ഉം XEV 9e എന്ന് പറയുന്ന രണ്ട് വാഹനങ്ങളെയും ടോപ്പ് വേർഷൻസ് ഒക്കെ ഇപ്പോൾ സെയിലിലുണ്ട്. ഇനി അതിൻ്റെ ലോവർ വേരിയൻറ്റ്, അതായത് ഏറ്റവും കുറഞ്ഞ ബാറ്ററി പാക്കിലുള്ള വാഹനങ്ങൾ ഇനി മാർക്കറ്റിലേക്ക് വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും വലിയൊരു ബൂമാണ്. 2024 April മാസം വെറും 670 യൂണിറ്റുകൾ മാത്രമാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ XUV 400 മാത്രമാണ് ആ ഒരു സമയത്ത് അവർക്കുണ്ടായിരുന്ന ഒരു വാഹനം എന്ന് നമുക്ക് പറയാം. ടാറ്റയ്ക്ക് എന്താണോ ടിഗോർ, അതുപോലെ തന്നെയാണ് ഇലക്ട്രിക്കിൻ്റെ കേസിൽ മഹീന്ദ്രയ്ക്ക് XUV 400 എന്ന് പറയുന്ന വാഹനം. ഇനി 2025 April മാസത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3002 യൂണിറ്റുകൾ അവർക്ക് വിറ്റഴിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നല്ല ബുക്കിംഗ് ഈ ഒരു വാഹന നിർമ്മാണ കമ്പനിയുടെ വാഹനങ്ങൾ കൊണ്ട്. ഇനി വരാൻ പോകുന്ന വാഹനങ്ങളെല്ലാം വലിയ വിലയുള്ള SUV kind of വാഹനങ്ങൾ തന്നെയായിരിക്കും. രണ്ടാം സ്ഥാനത്ത് JSW MG India ഇവരാണ് വന്നിട്ടുള്ളത്. അതായത് MG മോട്ടോഴ്സാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2025 April മാസം 3488 വാഹനങ്ങൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഏറ്റവും പ്രീമിയമായിട്ടുള്ള ZS EV എന്ന് പറയുന്ന വാഹനത്തിന് നല്ല ഡിമാൻഡുണ്ട്, കോമറ്റിനും നല്ല ഡിമാൻഡുണ്ട്. പക്ഷേ വിൻസോർ എന്ന് പറയുന്ന വാഹനമാണ്, ഇലക്ട്രിക് വാഹനമാണ്. വൂളിങ്ങിൻ്റെ ക്ലൗഡ് EV എന്ന് പറയുന്ന വാഹനത്തെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് റീബാഡ്ജ് ചെയ്ത് വിൻസർ പ്രോ എന്ന് പറയുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ലോങ് റേഞ്ച് കിട്ടുന്ന ഒരു ബാറ്ററി പാക്കോട് കൂടിയിട്ട് അത്തരമൊരു വാഹനത്തെ അവതരിപ്പിച്ചു. ആ ഒരു വാഹനത്തിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് വെറും 24 മണിക്കൂർ കൊണ്ട് തന്നെ 10,000 ബുക്കിങ്ങിന് അടുത്ത് ലഭിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 2024 April മാസം വെറും 1268 യൂണിറ്റുകളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞതെങ്കിൽ 2025 ഏപ്രിലേക്ക് വരുമ്പോഴത്തേക്കും 3488 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു സക്സസ് ആണ്. ആ ഒരു സക്സസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് MGയുടെ വിൻസർ എന്ന് പറയുന്നൊരു വാഹനം തന്നെയാണ്. ബാറ്ററി ആസ് എ സർവീസ് എന്നുള്ള രീതിക്കും നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഒന്നാം സ്ഥാനത്തുള്ളത് ആസ് യൂഷ്വൽ നമുക്കറിയാം ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ്. ടാറ്റ മോട്ടോഴ്സിന് നിലവിൽ പഞ്ച് EV ഉണ്ട്, ടിയാഗോ EV ഉണ്ട്, ടിഗോർ EV ഉണ്ട്, അത് മാത്രമല്ല കർവ് EV ഉണ്ട്. ഇനി വരാൻ പോകുന്ന ഹാരിയറും സിയറ അങ്ങനെയുള്ള EVകളൊക്കെ വരുന്നുണ്ടായിരിക്കും. പക്ഷേ എടുത്തു പറഞ്ഞൊരു കാര്യം, ആൾട്രോസിൻ്റെ EV തീർച്ചയായിട്ടും ഈ ഒരു വർഷം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നുണ്ടായിരിക്കും. 2025-ഓടുകൂടി 10 ഇലക്ട്രിക് കാറുകൾ ഇന്ത്യൻ മാർക്കറ്റിൽ കൊണ്ടുവരും എന്നവകാശപ്പെട്ട ടാറ്റ മോട്ടോഴ്സിൻ്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വാഹനമായിരിക്കും ആൾട്രോസ് EV എന്ന് പറയുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മറ്റ് വാഹന നിർമ്മാതാക്കൾക്കെല്ലാം ഒരു പരിധിയിലൂടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇലക്ട്രിക് കാറിൻ്റെ സെയിൽസിൽ വർധനവാണ് ഉണ്ടായതെങ്കിൽ ടാറ്റ മോട്ടോഴ്സിന് 2024 April മാസം 5172 യൂണിറ്റുകൾ വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2025 ഏപ്രിലേക്ക് വരുമ്പോഴത്തേക്കും അത് കുറഞ്ഞു 4461 യൂണിറ്റുകളായിട്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല കോമ്പറ്റീഷൻ അവർക്ക് വരുന്നുണ്ട്. മഹീന്ദ്രയിൽ നിന്നും MGയിൽ നിന്നും നല്ല കോമ്പറ്റീഷൻ വരുന്നുണ്ട്. മാരുതി സുസുക്കി അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വാഹനം ഈ വിറ്റാര ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മാരുതി എന്നാണോ EWX എന്ന് പറയുന്ന ഇലക്ട്രിക് വാഗണാർ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിലൊരു വാഹനത്തെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ അപ്പോഴറിയാം ടാറ്റ മോട്ടോഴ്സിൻ്റെ ഭാവി എന്താണെന്നുള്ളത്. ഇനി പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം, MGയും ടാറ്റ മോട്ടോഴ്സും തമ്മിൽ വലിയ അന്തരമില്ല. രണ്ടാം സ്ഥാനത്തുള്ള MGക്ക് 3488 യൂണിറ്റുകളാണ് 2025 April മാസം വിൽക്കാൻ കഴിഞ്ഞതെങ്കിൽ 2025 April മാസം ടാറ്റ മോട്ടോഴ്സിന് 4461 യൂണിറ്റുകൾ മാത്രമാണ് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അന്തരം എന്ന് പറയുന്നത് വളരെ മിനിമലാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.